ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
ഒഴിവുവേളകൾ ആനന്ദകരമാക്കാൻ പട്ടാമ്പിയിൽ ടൗൺ പാർക്ക് ഒരുങ്ങി. EMSന്റെ നാമകരണത്തിൽ ആരംഭിക്കുന്ന പാർക്കിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയായി. പൂർണ്ണമായും MLA fund ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ജില്ലയിലെ ആദ്യ വിനോദസഞ്ചാര കേന്ദ്രമാണിത്. ചരിത്രവും കലകളും വിളിച്ചോതുന്ന ചുമർ ചിത്രങ്ങളാൽ മനോഹരമായ ഉദ്യാനമാണ് പട്ടാമ്പിയിൽ ഒരുങ്ങുന്നത്. പൊതുജനങ്ങൾക്ക് ഒഴിവ് സമയങ്ങൾ ചിലവഴിക്കുന്നതിനും പ്രഭാത സായാഹ്നങ്ങളിൽ ഉല്ലസിക്കാനും വേണ്ടി pattambi ഭാരതപ്പുഴയോരത്താണ് EMSന്റെ നാമധേയത്തിൽ പാർക്ക് സജ്ജമായത്. നഗരത്തിൽ പുഴയോട് ചേർന്നുള്ള 75 സെന്റ് സ്ഥലത്താണ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ആദ്യഘട്ടത്തിൽ 90 ലക്ഷവും രണ്ടാം ഘട്ടത്തിനായി 50 ലക്ഷവുമാണ് വകയിരുത്തിയത്. വിവിധ വർണ്ണങ്ങളിലുള്ള ഗ്രില്ലുകൾ, നടപ്പാത, കവാടം എന്നിവ പൂർത്തിയായി. മരങ്ങൾ വെച്ചുപിടിപ്പിക്കൽ, സെൽഫി പോയിന്റ്, കുട്ടികളുടെ പാർക്ക്, ഓപ്പൺ ജിം എന്നിവയാണ് പാർക്കിൽ സജ്ജമായത്. ജില്ലയിലെ ടൂറിസം സാധ്യതയുള്ള ഇടമാക്കി വൈവിധ്യ വിഭവങ്ങളും മറ്റും ലഭ്യമാക്കുന്ന തരത്തിൽ പാർക്കിനെ വികസിപ്പിക്കാനും കുടുംബശ്രീയുടെയും ആദിവാസി വിഭവങ്ങളും അടങ്ങുന്ന മേളകൾ പാർക്കിൽ സംഘടിപ്പിക്കാനും ഉദ്ദേശമുണ്ട്.
പട്ടാമ്പിയിൽ MLA ഫണ്ടിൽ നമ്മൾ നിർമ്മിക്കുന്ന പാർക്ക് അത് ഇതിൻ്റെ ആദ്യഘട്ടം പൂർത്തീകരിക്കാൻ പോവുകയാണ്. ആദ്യം 90 ലക്ഷം, പിന്നെ 50 ലക്ഷം, രണ്ട് പിന്നെ തവണയായിട്ട് MLA ഫണ്ടിൽ പണം അനുവദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ നിർമ്മാണം ഇപ്പോൾ ഏകദേശം പൂർത്തീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യഘട്ടം എന്നുള്ള നിലക്ക് പാർക്കിൽ ഇപ്പോൾ നിലവിലുള്ള നമ്മളെ സൗകര്യങ്ങളാണ് ഉപയോഗിക്കാൻ കഴിയുമെങ്കിലും അടുത്ത ഘട്ടത്തിൽ കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാകും. ബഹുമാനപ്പെട്ട പിന്നെ ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയാണ് ഇറിഗേഷൻ്റെ ഇതിലാണ് പാർക്ക് എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനത്തിന് തീരുമാനിച്ചിട്ടുള്ളത്. pattambi പാർക്കിൻ്റെ മറ്റു സൗകര്യങ്ങൾ, അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ, കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ സൗകര്യവും മറ്റു സംവിധാനങ്ങളുമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇത് അടുത്തത് കൂടുതൽ പിന്നെ റൈഡുകളും മറ്റു കാര്യങ്ങളും ഉൾപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ നമുക്ക് ഭക്ഷണമടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റോളുകൾ, മറ്റു അനുബന്ധമായ കാര്യങ്ങൾ ഒക്കെ തന്നെ ഉൾപ്പെടുത്താനും പാലക്കാട് ജില്ലയുടെ ടൂറിസം സാധ്യതയുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ വിഭവങ്ങൾ, അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ കുടുംബശ്രീ ആവാം, അതോടൊപ്പം നമ്മുടെ ആദിവാസി മേഖലയിൽ നിന്നുണ്ടാക്കുന്ന സംവിധാനങ്ങളാകാം, അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു വേദി കൂടിയാക്കി ഇതിനെ മാറ്റുക എന്നുള്ള ഉദ്ദേശമുണ്ട്.
പാർക്ക് യാഥാർത്ഥ്യമാവുന്നതോടെ ഭാരതപ്പുഴയെ ഒരു പരിധിവരെ മാലിന്യമുക്തമാക്കുന്നതിനും പട്ടാമ്പിയുടെ വിനോദ സാംസ്കാരിക വ്യാപാര മേഖലകൾക്ക് വലിയ ഉണർവ് നൽകുന്നതിനുമാണ് ലക്ഷ്യമിടുന്നത്.